കുറുപ്പമ്പടി സർവീസ് സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലായിരുന്നു പരിപാടികൾ. വിവിധ വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കാണ് അവാർഡുകൾ നൽകിയത്.
കുറുപ്പംപടി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്ന കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങുകൾ മുടക്കം കൂടാതെ നടന്നുവരുന്നതാണ്. ഈ വർഷം S S L C, plus two പരീക്ഷകളിൽ മികവ് പുലർത്തിയ കുട്ടികൾക്ക് ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച അവാർഡ് വിതരണ ചടങ്ങുകൾ പെരുമ്പാവൂർ A S P Shakti Singh Arya I P S ഉദ്ഘാടനം ചെയ്തു.
First thing I want to tell is that it is not only a proud moment for you but also for your parents. And this result is not only your hard work, this is also a hard work of your parents. They, they are doing everything possible to provide you the atmosphere, all the school, whatever they can provide. And this is a combined, it is a result of combined effort. ഞാൻ ഏഹ്, ഇവിടെ വെറും വളരെ സന്തോഷമുണ്ട്. രണ്ടാമത്തെ റീസൺസ് ആണ്, രണ്ട് റീസൺസ് ആണ്. ഒരു, I myself have been a student like you, coming you know some good marks, so I can relate to students because I was also a student like you. And second is, I am very very uh, overwhelmed by the love of Kerala people.
Bank president advocate K V Santhosh അധ്യക്ഷത വഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ്, എ വൺ കരസ്ഥമാക്കിയ നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികളാണ് ഈ വർഷം പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയത്. ഇവർക്ക് ക്യാഷ് അവാർഡുകളും മൊമന്റോകളും നൽകി. ബോർഡ് മെമ്പർമാരായ ഉഷാ ദേവി ജയകൃഷ്ണൻ, അഡ്വക്കേറ്റ് ടി എസ് സദാനന്ദൻ, സെക്രട്ടറി എൻ ജയപ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു.
കുറുപ്പമ്പടി സർവീസ് സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ബാങ്കിൻ്റെ പരിധിയിൽ വരുന്ന മെമ്പർമാരുടെ കുട്ടികളിൽ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും എ പ്ലസോ എ വണ്ണോ ലഭിച്ചിട്ടുള്ള കുട്ടികൾക്ക് നൽകുന്ന ഒരു അനുമോദന യോഗമാണ് ഈ വർഷം വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ കുറുപ്പമ്പടി സർവീസ് സഹകരണ ബാങ്കിൻ്റെ പെരുമ്പാവൂർ ബ്രാഞ്ച് ഹാളിൽ വച്ച് സംഘടിപ്പിച്ചത്. ഈ യോഗം ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട പെരുമ്പാവൂർ assistant superintendent of police Shri Shakti Singh Arya I P S അവറുകളാണ്.
News desk, Perumbavoor.